സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനവും തെരച്ചിലും കണ്ട wayanad ഉരുൾപൊട്ടലിൽ ആർമി ഉദ്യോഗസ്ഥർക്കും പല അനുഭവങ്ങളുമുണ്ട്. ദുരന്തഭൂമിയിലെ പ്രതീക്ഷയായിരുന്ന ഇന്ത്യൻ ആർമിയിലെ സേനാംഗങ്ങൾ മനസ്സ് തുറക്കുന്നു.
ദാ ഈ കാഴ്ചയാണ് മനസ്സിലുടക്കിയത്. വയ്യാത്ത കാലുമായി ഈ പട്ടാളക്കാരനെ ദുരന്തഭൂമിയായ mundakkai യിലും പുഞ്ചിരിമട്ടത്തും കണ്ടു. ഉരുൾപൊട്ടലുണ്ടായി രണ്ടാം ദിവസം മറുകരയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകവേ കാലുകൾ പാറക്കിടയിൽ കുടുങ്ങി മുറിവേറ്റു. എന്നിട്ടും തുടർന്നു രക്ഷാപ്രവർത്തനം.
19 പേര് നമ്മൾ ഒരുമിച്ചെടുത്തു. ആ സമയത്ത് തന്നെ നമ്മൾക്ക് സപ്പോർട്ടിനുള്ള ബാക്കിയുള്ള ആൾക്കാർ, നമ്മളെ ബാലൻസ് ടീം ഉണ്ടായിരുന്നു. ബാലൻസ് ടീമും ആൾക്കാരും എല്ലാവരും വന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്ത് നമ്മൾ എല്ലാവരും 19 പേരെയും ജീവനോടെ, അതിൽ ഇൻക്ലൂഡിങ് ആ കുഞ്ഞു കുട്ടി അടക്കമുള്ളവരെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഇവിടെ പറ്റിയത്. അത് റോപ്പ് ക്ലൈംബ് ചെയ്ത് അവിടെ ഡൗൺ ചെയ്യുന്ന സമയത്ത് കാല് പാറേൻ്റെ ഇടയിൽ ഒന്ന് ട്വിസ്റ്റായി പോയതാണത്.
കഠിനമായ ഭൂപ്രകൃതി, കുത്തിയൊലിച്ച പുഴ, കൂറ്റൻ പാറകൾ, പരിചിതമല്ലാത്ത നാട്ടിൽ 150-ലധികം മനുഷ്യരെയാണ് മലബാർ ടെറിയേഴ്സ് മാത്രം ജീവനോടെ രക്ഷപ്പെടുത്തിയത്.
ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ട് നമ്മൾ എത്ര ആൾക്കാർ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. 100 150-ന്റെ കൂടുതൽ ആൾക്കാർ നമ്മൾ ജീവനോടെ രക്ഷിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് കുറേ ബോഡി നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെ യൂണിറ്റ് പരമാവധി നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റുന്ന പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ടീം നമ്മൾ അത്രയും കോർഡിനേഷൻ ചെയ്തിട്ട് അത്രയും ആൾക്കാരെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ട് കരക്കെത്തിച്ചിട്ടുണ്ട്. അവരെ സേഫ്റ്റി ആയിട്ട് അവരെ ക്യാമ്പിലെത്തിച്ചിട്ടുണ്ട്.
ആദ്യ പരിഗണന മനുഷ്യർക്കായിരുന്നെങ്കിലും മനുഷ്യരെ മാത്രമല്ല, വനറാണി എസ്റ്റേറ്റിലെ വളർത്തുമൃഗങ്ങൾക്കും ഇന്ത്യൻ ആർമി തുണയായി. അസുഖബാധിതർക്ക് പ്രത്യേക പരിഗണന നൽകിയായിരുന്നു ഓപ്പറേഷൻ chooralmala. wayanad-നെ ചേർത്ത് പിടിക്കണമെന്നാണ് ആർമിക്ക് പറയാനുള്ളത്.
സർക്കാരിനെക്കാട്ടിലുപരി Kerala ത്തിലുള്ള ജനങ്ങൾ, സാധാരണക്കാർ വിചാരിച്ചാൽ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതിൽ രക്ഷപ്പെട്ട് ഒറ്റപ്പെട്ടു പോയി ഒരു കുടുംബത്തിൽ ഒരു കുട്ടി മാത്രമേ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് അവരെ പറ്റി ഒന്നും പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വിഷമം തോന്നുന്നുണ്ട് അവരെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ. അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ.
തിരച്ചിൽ തുടരുമെന്ന് ഇന്ത്യൻ ആർമി ഉറപ്പു നൽകുന്നു. ക്യാമറാമാൻ അഭിലാഷ് തുഴുവങ്കോടിനൊപ്പം ഷഫീദ് റാവുത്തർ, 24 wayanad.